ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ ഇല്ലേ, ഒരു പുറത്തേക്ക് പോയപ്പോൾ ചെറിയതായിട്ട് വളരെ ചെറുതായിട്ട് കുറച്ച് ക്ലിപ്സ് ക്യാപ്ചർ ചെയ്ത ആ ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പുറത്തോട്ടേക്കൊരു യാത്ര പോവുകയാണ്. ഒരുപാട് നാളായിട്ട് നമ്മൾ ഉമ്മ ഉമ്മാൻ്റെ കൂടെ നമ്മൾ പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. വേറെ എവിടെയല്ല, ഉപ്പാൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ ഉമ്മ നാട്ടിലെത്തിയിട്ട് ഫസ്റ്റായിട്ട് പോകുന്നത്. എയർപോർട്ടിൽ നിന്ന് വരുന്ന സമയത്ത് പിന്നെ മൂത്തമ്മാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് ഉപ്പാൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ കുറച്ച് നല്ല നല്ല എന്താ പറയുക, കുറച്ച് നമുക്ക് സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ക്യാപ്ചർ ചെയ്യാമല്ലോ എന്ന് കരുതി ഈ ഒരു ബോട്ട് സർവീസ് കണ്ടു. നല്ല നല്ല എൻജോയ് ആയിട്ടാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു ബോട്ട് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിതിങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ കോപ്രായത്തങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് എന്താ ചെയ്യുന്നതെന്നെല്ലാം ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതെന്നുള്ള കാര്യം ഉമ്മക്ക് അറിഞ്ഞൂടാ, ഉമ്മ ഫോട്ടോ എടുക്കുന്നതെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ നിന്നത് കേട്ടോ. അപ്പോൾ പിന്നെന്താ, നല്ല അടിപൊളി ബോട്ടാണ് കേട്ടോ. ബോട്ട് ഒരു കുഞ്ഞു ബോട്ടായിരുന്നു, പക്ഷെ അതിൽ ടോയ്ലറ്റും ഒക്കെ ഉണ്ടായപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മാട്ടൂരിൽ നിന്നാണ്, മാട്ടൂർ ലാസ്റ്റിൽ നിന്നാണ് ബോട്ട് കയറിയത്. നമുക്ക് അഴീക്കലോട്ടാണ് കേട്ടോ പോകുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ പോകുന്നതിനേക്കാളും റൂട്ട് മാറ്റിയിട്ട് പോയപ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ സ്പെഷ്യലായിട്ട് കാണുമല്ലോ. കുറേ ബോട്ട് നിർത്തിയിട്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ മീൻ പിടിക്കുന്ന ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതെന്നുള്ളൂ കേട്ടോ. ഇതുപോലെ ബോട്ട് സർവീസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. ചില സമയത്ത് ഈ ഏറ്റവും ഇറക്കമൊക്കെ ഇല്ലേ, ഇതിപ്പോൾ രാവിലെ നമ്മൾ പോകുന്ന സമയത്ത് നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നേ. വൈകുന്നേരമാണ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഇറക്കമായിട്ട് എന്താ പറയുക, ബോട്ടൊക്കെ താഴ്ന്നിട്ട് നമ്മൾ ബോട്ടൊക്കെ നിർത്തിയിരുന്ന ആ ഒരു ബോട്ട് ജെട്ടിയില്ലേ, അതൊക്കെ എന്താ അതിൻ്റെ ഏറ്റവും എൻഡിലാണ് നമ്മൾ ബോട്ട് പിന്നെന്താ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രയും താഴ് താഴ്ന്നിട്ടാണ് കേട്ടോ അത്. അപ്പം ഇറക്കമാണ് വൈകുന്നേരം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കേട്ടോ. പിന്നെ പോകുന്ന സമയത്ത് ഇങ്ങനെ ആടി ഒലഞ്ഞിട്ടൊക്കെ പോവില്ലേ. പിന്നെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കളുടെയൊക്കെ എക്സ്പ്ര എക്സ്പ്രഷൻ കാണുമ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഫീലായിരിക്കും അല്ലേ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ, ബോട്ട് സർവീസ് ചെയ്യുന്നത് റൂട്ട് മാറ്റിയിട്ടാണ് കേട്ടോ. ഇത് ആലാളം വഴിയായിട്ടാണ് പോകുന്നത്. ആലാളത്താണ് ബോട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്. സാധാരണ നിർത്തുന്ന അവിടെ സർവീസ് നടക്കുന്നുണ്ട്, എന്തോ പണി നടക്കുന്നുണ്ട് അവിടെ, പുതുക്കിയിട്ടോ മറ്റോ എന്തോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോട്ട് ഇപ്പോൾ നിർ നിർത്തുന്നത് ആലാളത്താണ്. അപ്പോൾ അഴീക്കലും നമ്മുടെ കണ്ണൂർ ജില്ലയിലെ അഴീക്കലും അതുപോലെ തന്നെ മാട്ടൂലൊക്കെ അറിയുന്നവരാണ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, നിങ്ങൾ എവിടെ നിന്നാണ് ഈ ഒരു വീഡിയോ കാണുന്നതെന്ന് അറിയാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് ആ ബോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോസ് എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ.
ഭയങ്കര വലിയ പ്ലാനിങ്ങോട് കൂടി വീഡിയോ എടുത്തതൊന്നുമല്ല, ഇതുപോലെ എൻജോയ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം ക്യാപ്ചർ ചെയ്തതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ഷെബീർ ഊട്ടനെല്ലാം ഇതാ ബോട്ട് നിർത്താനായി എന്നെല്ലാം പറഞ്ഞിട്ട് വേഗം എണീച്ചിട്ടെല്ലാം വരുന്നുണ്ട് കേട്ടോ. ആൾക്കൊന്നും തീരെ പേടിയില്ല. അതിന് നമുക്ക് ആ ഒരു വാതിക്കൽ നിൽക്കുമ്പോഴെല്ലാം പേടിയുണ്ടാവും കേട്ടോ. ഇത് ഭയങ്കര ചെറിയ ബോട്ടാണ് കേട്ടോ. പിന്നെ ഈ ഇവിടെ കണ്ടോ നല്ല രീതിയിൽ വെള്ളമില്ലേ? ഇപ്പം നമ്മൾ ഇറങ്ങുന്ന സമയത്ത് വെള്ളമുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം നമ്മൾ തിരിച്ച് ആ ബോട്ടിലോട്ട് കയറുന്ന സമയത്ത് ഇവിടെയൊക്കെ മൊത്തം വറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മക്കളെല്ലാവരും ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു ബോട്ട് കേട്ടോ. നമ്മൾ സാധാരണ രീതിയിൽ വലിയ ബോട്ടിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് പേർക്ക് സർവീസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇപ്പം കുറച്ച് കാലമായിട്ട് ഇവരാണ് പോകുന്നത് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചായല്ലോ അപ്പുറത്തൊക്കെ പോയിട്ട്. അപ്പോൾ ഉമ്മ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സർവീസ് ഉണ്ടാവും. അപ്പോൾ ഇതാ ബോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഓട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓട്ടോ എല്ലാം കിട്ടി. നമ്മൾ കുറേ ആയില്ലേ പോവാത്തെ. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ട് അങ്ങോ അങ്ങനെയാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉപ്പാൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോകുന്ന വീഡിയോസ് എടുത്തിട്ടുണ്ട്, പക്ഷേ വീടൊന്നും വീ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എല്ലാവർക്കും വീഡിയോസിൽ വരാനും അല്ലെങ്കിൽ എന്താ നമുക്ക് പ്രൈവറ്റായിട്ട് വെക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അതൊക്കെ ഹൈഡ് ചെയ്തിട്ട് തന്നെ വെക്കാനാണ് എനിക്ക് താല്പര്യം കേട്ടോ. വെറുതെ എന്തിനാ ഒരുപാട് പേരുടെ പ്രൈവസിയൊക്കെ നമ്മളായിട്ട് ഇല്ലാതാക്കുന്നത്. പക്ഷെ അങ്ങനെ ഇഷ്ടമില്ലാത്തതൊന്നും ഇല്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ് ഞാൻ വീഡിയോസ് ഇടുന്നത് അറിയാം, എടുക്കുന്നതൊക്കെ അറിയാം കേട്ടോ. എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്. പക്ഷേ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള പ്രൈവസി ഉണ്ട്, അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്ത് എന്തിനധികം പറയാം, എനിക്ക് തന്നെ ചില വീഡിയോസിൽ വരാനും ചില വീഡിയോസിൽ വരാതിരിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ എല്ലാത്തിലും ഭയങ്കര ഇതായിട്ട് ഞാൻ നിൽക്കാറൊന്നുമില്ല. ചില സമയങ്ങളിൽ വീഡിയോസിൽ വരും, ചില സമയങ്ങളിൽ വീഡിയോസിൽ വരാറില്ല അല്ലേ. നിങ്ങൾക്ക് തന്നെ എൻ്റെ ചാനൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അത് ആ വീട്ടിലെത്തിയപ്പാട് തന്നെ മക്ക എന്താ അവർ വലിയ രീതിയിൽ ഇതാ ഫുഡ് എപ്പോഴും പോയി കഴിഞ്ഞാൽ ഇത് തന്നെയാണ് കേട്ടോ. നല്ലോണം എന്താ പറയുക, കണ്ണൂർക്കാരെ മെയിൻ പരിപാടിയാണ് ഈ തക്കാരം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അതാ ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് പിന്നെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ പെറ്റാച്ച. നമ്മളങ്ങനെ എന്താ പറയുക, നമ്മൾ അത്രക്കൊന്നും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായില്ല. പക്ഷേ പെറ്റാച്ചാക്ക് ഇതൊന്നും ഇല്ലാണ്ട് നടക്കൂല കേട്ടോ. പിന്നെ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നമുക്ക് കുറേ റിലേറ്റീവ്സിൻ്റെ അടുത്ത് പോകാനുണ്ടായിരുന്നു കേട്ടോ. അവിടെ അടുത്ത് തന്നെ തൊട്ടടുത്ത് തൊട്ടടുത്ത് തന്നെ ഒരുപാട് വീടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി ഉമ്മ ഉമ്രൊക്കെ ചെയ്ത് വന്നതല്ലേ, അപ്പോൾ എല്ലാവരും ഉമ്മക്ക് കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി വന്നു. പോയി വന്നത് ആ വൈകുന്നേരം ഒരു അഞ്ചര മണിയൊക്കെ ആകുമ്പോൾ ബോട്ട് കയറാനായിട്ട് വന്നു കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട സ്ഥലമാണ് കേട്ടോ. അത് ഇറക്കത്തിൽ കണ്ടോ നല്ല രീതിയിൽ വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതും ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് ഈ ബോട്ട് കയറുന്നത് മാത്രമാണല്ലോ ഉള്ളതെന്നല്ലേ. അല്ല, ഞാൻ എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളെ മക്കളും ഉമ്മയൊക്കെ ആയിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്ന ചെറിയൊരു സന്തോഷമായിട്ടുള്ള മുഹൂർത്തങ്ങൾ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അവിടെ നമ്മൾ ചാൽ ബീച്ചിലോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പറ്റിയില്ല.
ഞാൻ പറഞ്ഞല്ലോ അപ്പുറം ഇപ്പുറമൊക്കെ പോയി വരുമ്പോഴത്തേക്കും ഉമ്മാക്ക് നന്നായിട്ട് കാലൊക്കെ വേദനിച്ചു. പിന്നെ അവിടുന്ന് അടുത്ത് തന്നെയാണ് ചാൽ ബീച്ച്. എന്നാലും നമ്മളവിടെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പറയാനില്ല, നന്നായിട്ട് ഉമ്മ ടയേർഡാവും. അപ്പോൾ പിന്നീട് ഒരു ദിവസം അങ്ങനെ പോവാന്നൊക്കെ കരുതിയിട്ട് നമ്മൾ വീട്ടിലേക്ക് മടങ്ങിട്ടോ. കുട്ടികളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് ബീച്ചിലോട്ട് പോകാം ബീച്ചിലോട്ട് പോകാമെന്നൊക്കെ. പക്ഷേ ഉമ്മാമാൻ്റെ ടയേർഡ് കണ്ടപ്പം അവർ അക്സെപ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന ബോട്ടിൽ തന്നെയാണ് കേട്ടോ തിരിച്ച് പോകുന്നതും. അപ്പോൾ ബോട്ടും വെള്ളമൊക്കെ കാണുമ്പോൾ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഉമ്മ രണ്ട് പേരെയും കൈയൊക്കെ മുറുക്കെ പിടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പം വിടൂല, അങ്ങോട്ടേക്ക് പോകാൻ വിടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഉമ്മക്ക് ഭയങ്കര പേടി, പ്രത്യേകിച്ച് നമ്മളെ ഷെബീറൂട്ടനെ കേട്ടോ. ഉമ്മക്ക് ഭയങ്കരമായിട്ട് ടെൻഷനുണ്ട്. അവൻ്റെ കൈ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിന്. ഷെസിമോന് പ്രശ്നമില്ല, ആളവിടെ സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ബോട്ട് കയറി. ഇതാ ബോട്ട് ഇങ്ങനെയാണ് കേട്ടോ വിടുന്നത്. ആ കെട്ടൊക്കെ അഴിച്ചിട്ട് ഇതുപോലെ ചവിട്ടി ഉന്തി അങ്ങ് വിടും. എന്നിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഉപ്പാൻ്റെ വീട്ടിൽ പോയി വന്നതാണ് കേട്ടോ. അപ്പോൾ വലുതായിട്ടൊന്നും ക്യാപ്ചർ ചെയ്തിട്ടില്ല, ചെറിയ രീതിയിൽ ഞാനൊന്ന് വീഡിയോ എടുത്തൊന്ന് മാത്രമേ ഉള്ളൂ. പിന്നെന്താ, ഒരുപാട് പേരെ കണ്ടു, ഒരുപാട് വിശേഷങ്ങൾ അറിഞ്ഞു. എപ്പോഴും നമ്മൾ എന്താ പറയുക, നമ്മളെ ഫാമിലിയിലോട്ടൊക്കെ എപ്പോഴെങ്കിലും പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി വരിക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, സ്നേഹബന്ധം കുറച്ചുകൂടെ ഒന്ന് ദൃഢമാവും കേട്ടോ. നമ്മളെപ്പോഴും നമ്മുടെ കാര്യങ്ങൾ മാത്രം ഒതുങ്ങിക്കൂടുന്ന സമയത്ത് ഇപ്പോൾ ഉമ്മ വന്നതുകൊണ്ടല്ലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരാനും എല്ലാവരും റിലേറ്റീവ്സിൻ്റെ വീട്ടിലോട്ടൊക്കെ പോകാനൊക്കെ പറ്റിയത്. അല്ലെങ്കിൽ ഞാൻ പോകുന്ന സമയത്ത് പെറ്റാച്ചാൻ്റെ വീട്ടിൽ മാത്രം എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോൾ പോയി വരും കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞാൻ കുറച്ച് ചെടിയെല്ലാം അടിച്ചു മാറ്റിയിട്ടാണ്, എനിക്ക് ഇത്താത്ത കുറച്ച് ചെടിയെല്ലാം തന്നിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ വിളിമ്പിപ്പുളിയെല്ലാം മക്കൾ പറിച്ചെടുത്തിട്ടുണ്ട്, പോക്കറ്റിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതെല്ലാം ബോട്ടിലിരുന്നുകൊണ്ട് കഴിക്കലാണ്. പിന്നെ ചെടി പിന്നെ നമ്മളെ മെയിനല്ലേ അല്ലേ. പക്ഷേ ചെടി ഞാൻ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഒരുപാട് ആടൊക്കെ വന്നിട്ട് അതൊക്കെ കടിച്ച് നശിപ്പിച്ചങ്ങ് പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലിപ്പോൾ ചെടികളൊക്കെ ഭയങ്കരമായിട്ട് കുറവാണ്. ഇനിയിപ്പം ഉമ്മ ഫസ്റ്റ് മുതലൊന്നും കൂടെ സെറ്റാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഉമ്മാക്ക് കുറച്ച് എന്തെങ്കിലും ചെയ്യുമ്പം തന്നെ ഭയങ്കരമായിട്ട് കിതപ്പും കാലുവേദനയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഷെസിമോന് വെള്ളത്തിലോട്ട് എത്തി നോക്കി എനിക്ക് ഉമ്മ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ മാട്ടൂൽ ബോട്ടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായിട്ട് എഴുതി അറിയിക്കണം. നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ മാട്ടൂലുള്ള പൊട്ടുചട്ടി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോസായിട്ട് വരാം. Take care, bye. അസ്സലാമു അലൈക്കും.